Welcome to movie brand. മലയാളികളുടെ പ്രിയ താരജോഡികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകളായ malavika jayaramിന്റെ വിവാഹ ആഘോഷങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഒന്നും എവിടെയും കുറഞ്ഞു പോകാതെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി അത്യാഡംബര ചടങ്ങുകളാണ് മകൾക്കും വരനുമായി ജയറാമും പാർവതിയും ചേർന്നൊരുക്കിയത്. വിവാഹത്തിന് എത്താൻ സാധിക്കാതെ പോയവർക്കായി കഴിഞ്ഞ ദിവസവും ഗംഭീരമായൊരു റിസപ്ഷൻ നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാളവികയുടെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് വിവാഹം നടന്നത്. വിവാഹത്തിന് വളരെ കുറച്ചുപേർ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ വിവാഹശേഷം നടന്ന വിരുന്നിൽ നിരവധി താരങ്ങളാണ് പങ്കെടുത്തത്. സോഷ്യൽ മീഡിയയിൽ നിറയെ മാളവികയുടെ വിവാഹ വീഡിയോകളും ചിത്രങ്ങളും വൈറലായിരുന്നു. നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. യു എന്നിലെ മുൻ ഉദ്യോഗസ്ഥൻ ഗിരീഷ് മേനോന്റെയും വത്സല മേനോന്റെയും മകനാണ് നവനീത്. നവനീത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പാലക്കാട് നെന്മാറയാണ് നവനീതിന്റെ സ്വദേശം. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് നവനീത്. മാളവികയുടെ സഹോദരനും നടനുമായ കാളിദാസ് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോകളും വൈറലായിരുന്നു. വിവാഹത്തിനായി നവനീത് എത്തുമ്പോൾ കാളിദാസിന് ഒരു സമ്മാനം നൽകുന്നുണ്ട്. എന്താണ് ആ സമ്മാനമെന്ന് അന്വേഷിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. നവനീതിനെ ഹാരമിട്ട് കാളിദാസ് സ്വീകരിക്കുന്നത് വീഡിയോയിൽ കാണാം. പാർവതിയും കാളിദാസിന്റെ ഭാവി വധു തരുണിയും ബന്ധുക്കളും താലപ്പൊലിയുമായി ഒപ്പമുണ്ടായിരുന്നു. നവനീതിനെ ഹാരമിട്ട് കാളിദാസ് ക്ഷണിച്ച ഉടൻ നവനീത് കാളിദാസിന് ഒരു സമ്മാനം നൽകുകയായിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ഈ സമ്മാനം. കാളിദാസ് ശരിക്കും അമ്പരക്കുന്നുണ്ട്. സ്വർണ്ണ നിറത്തിലെ കൂട്ടിൽ പൊതിഞ്ഞൊരു സമ്മാനമാണ് കാളിദാസിന് നവനീത് നൽകുന്നത്. അളിയന്റെ സമ്മാനത്തിൽ കാളിദാസ് ശരിക്കും സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ആ സമ്മാനമെന്ന് ഇതുവരെ കാളിദാസ് പറഞ്ഞിട്ടില്ല. തിരക്കുകൾ കഴിഞ്ഞാൽ നവനീതിന്റെ സ്നേഹ സമ്മാനം എന്താണെന്ന് കാളിദാസ് പറയുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. മാളവികയുടെ വരന്റെ ഈ സമ്മാനം കൊടുക്കൽ സോഷ്യൽ മീഡിയയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ട്. രണ്ട് അളിയന്മാരല്ല, രണ്ട് സഹോദരന്മാർ ഉണ്ടാവട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അതേസമയം ചിലർ പറയുന്നത് സ്വന്തം കല്യാണത്തിന് അളിയന് സമ്മാനം നൽകിയ നവനീത് കാളിദാസിന്റെ കല്യാണത്തിന് എന്ത് സമ്മാനമായിരിക്കും നൽകുക എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് എന്നാണ്. കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം മകൾക്ക് ജയറാം എന്താണ് കൊടുത്തതെന്നും പലരും കമന്റുകളായി ചോദിക്കുന്നുണ്ട്. ഇതിന് മികച്ച വിദ്യാഭ്യാസവും നൽകി നല്ലൊരു വരനെയും കണ്ടെത്തി വിവാഹം നടത്തി കൊടുത്തുവെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. മിനിമൽ ആഭരണങ്ങൾ മാത്രമാണ് വിവാഹ സമയത്തും റിസപ്ഷൻ സമയത്തുമെല്ലാം മാളവിക ധരിച്ചത്. കോടികളുടെ ആസ്തിയുള്ള താരത്തിന് വേണമെങ്കിൽ മകളെ പൊന്നിൽ പൊതിയാമായിരുന്നു. പക്ഷേ അവിടെയും ജയറാം മിതത്വം പാലിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആഡംബരത്തിന് കുറവില്ലായിരുന്നുവെങ്കിലും വലിച്ചുവാരി ആഭരണം അണിഞ്ഞില്ല ജയറാമിന്റെ ചക്കി വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത് എന്നത് ആരാധകരെ അത്ഭുതപ്പെടുത്തി. പ്രീ വെഡിംഗ് ഫംഗ്ഷനും റോയൽ സ്റ്റൈലിലാണ് മകൾക്കായി ജയറാം നടത്തിയത്. തൃശൂരിൽ വെച്ച് നടന്ന വിവാഹ റിസപ്ഷനിൽ മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ശേഷം ബോൾഗാട്ടി പാലസിൽ നടന്ന റിസപ്ഷനിൽ മമ്മൂട്ടി അടക്കമുള്ള സൂപ്പർ താരങ്ങളും ഗവർണറും വരെ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസത്തെ പാർട്ടിയിൽ പത്മാവതിയിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു malavika jayaram ഒരുങ്ങിയത്. പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിന്റെ വേഷം.